നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Portugal ഇന്ന് അവരുടെ പോരാട്ടങ്ങൾ തുടങ്ങുകയാണ്. ഇന്ന് ആദ്യ മത്സരത്തിൽ അവർ അർമേനിയക്കെതിരെ കളിക്കുന്നു. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്തുള്ള അർമേനിയക്കെതിരെ Portugal മികച്ച പ്രകടനം നടത്തി വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെയുള്ളത്. എന്നാൽ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഡിയേഗോ ജോട്ടയെ ഓർമ്മിച്ചു കോച്ച് റോബർട്ടോ മാർട്ടിനസ്. ഡിയേഗോ ജോട്ട ഇല്ലാതെ അവർ വീണ്ടും കളിക്കളത്തിലേക്ക് വരുന്നു. അതായത് കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് ജോട്ട മരണപ്പെടുന്നത്. നേഷൻസ് ലീഗൊക്കെ വിജയിച്ച് ആഘോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ ഒരു ദുഃഖവാർത്തയുണ്ടായത്. അപ്പോൾ ജോട്ടയുടെ അസാന്നിധ്യത്തിൽ അവർ കളിക്കാൻ പോകുന്ന ആദ്യ മത്സരം, അതിൽ തീർച്ചയായിട്ടും ജോട്ടയുടെ ഓർമ്മകൾ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഡിയേഗോ ജോട്ടയ്ക്ക് വേൾഡ് കപ്പ് നേടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ഒപ്പം മോട്ടിവേഷനാണ്, ആ അർത്ഥത്തിൽ അത് സ്പെഷ്യലാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. റോബർട്ടോ മാർട്ടിനസ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് വളരെ ഇമോഷണലാണ്, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊന്നുമാണ്. അതേസമയം ഇതൊരു സ്പെഷ്യൽ എൻകൗണ്ടർ കൂടിയാണ്. കാരണം ഞങ്ങൾക്ക് ജോട്ടയ്ക്ക് വേണ്ടി ഇത് വിജയിക്കണം, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പോർച്ചുഗീസ് ആരാധകരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം. അതോടൊപ്പം തന്നെ ഡിയേഗോക്ക് വേണ്ടിയും ഞങ്ങൾക്കിത് വിജയിക്കണം. അത് ഞങ്ങൾക്ക് നൽകുന്നൊരു സ്പെഷ്യൽ മോട്ടിവേഷനുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, ഡിയോഗയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക. സോ തീർച്ചയായിട്ടും അത് ടീമിനൊരു സ്പെഷ്യൽ മോട്ടിവേഷൻ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ നേഷൻസ് ലീഗ് നമ്മൾ വിജയിച്ചു, ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല, അതുകൊണ്ട് ഈ ടൂർണമെൻറ്റ് വിജയിക്കണമെന്നില്ല. നമ്മളിവിടെയും മികച്ച പ്രകടനം നടത്തണം. ഞങ്ങളുടെ ടീം വളരെ ഫോക്കസ്ഡ് ആണ് എന്നുകൂടി റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.